ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേലുത്തമ്പി ദളവയെക്കുറിച്ചും രാജാ കേശവദാസിനെ കുറിച്ചുമാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേലുത്തമ്പി ദളവയെക്കുറിച്ച് നോക്കാം. വേലുത്തമ്പി ദളവ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കന്യാകുമാരിയിലെ കൽക്കുളത്താണ്. എവിടെയാണ്? കന്യാകുമാരിയിലെ കൽക്കുളം. എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. വേലുത്തമ്പി ദളവയുടെ തറവാടിൻ്റെ പേര് തൽക്കുളത്ത് വീട്. എന്താണ്? തൽക്കുളത്ത് വീട്. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം വേലായുധൻ ചെമ്പകരാമൻ തമ്പി. എന്തായിരുന്നു? വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ് വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദളവ വേലുത്തമ്പി ദളവ ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ. വേലുത്തമ്പി ദളവയുടെ ഭരണപരിഷ്കാരങ്ങൾ: കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, വേമ്പനാട്ട് കായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. എന്തൊക്കെയായിരുന്നു? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു, സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചു, വേമ്പനാട്ട് കായലിലെ പ്രസിദ്ധമായ പാതിരാമണൽ ദ്വീപ് കൃഷിയോഗ്യമാക്കി. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിന്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് വേലുത്തമ്പി ദളവയാണെന്നും കൂടി ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പത്തനംതിട്ട പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് വേലുത്തമ്പി ദളവ ആത്മത്യാഗം ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. വേലുത്തമ്പി ദളവയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ കണ്ണൻമൂലയിൽ പ്രദർശിപ്പിച്ചു. അപ്പോൾ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ എവിടെയാണ് പ്രദർശിപ്പിച്ചത്? അത് കണ്ണൻമൂലയിൽ. വേലുത്തമ്പി ദളവ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മണ്ണടി, പത്തനംതിട്ട ജില്ലയിലാണ്. വേലുത്തമ്പി ദളവയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തിരിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ഇതും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. എവിടെയാണ്? സെക്രട്ടേറിയറ്റിന് മുന്നിൽ. വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് നാഷണൽ മ്യൂസിയം, ഡൽഹി. ദളവയ്ക്കു ശേഷം ദിവാനായത് ആര്? ഉമ്മിണി തമ്പി. ആരാണ്? ഉമ്മിണി തമ്പിയാണ്. ഇനി രാജാ കേശവദാസിനെ കുറിച്ച് നോക്കാം. ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ തിരുവിതാംകൂർ ദളവയാണ്. യഥാർത്ഥ പേര് കേശവ പിള്ള. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാനാണ്. ചാല കമ്പോളത്തിൻ്റെയും ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പി. ആലപ്പുഴ നഗരത്തിൻ്റെ ശില്പി ആരാണ്? രാജാ കേശവദാസ്. തൃശ്ശൂരിൽ നെടുങ്കോട്ട പണിത ദിവാൻ ആരാണ്? രാജാ കേശവദാസ്. ഇത്രയുമാണ് രാജാ കേശവദാസിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചും റാണി ഗൗരി ലക്ഷ്മിബായിയെക്കുറിച്ചും പഠിക്കാം. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.